തിയേറ്ററിൽ പോയ സമയത്താണ് ഫസ്റ്റ് ത്രൂ ഔട്ട് ഞാൻ ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു. കാരണം വീട്ടിലെ ചേച്ചിമാരും അമ്മയും മുത്തശ്ശിയും എല്ലാവരും കൂടെ ഇരുന്ന് റിലേറ്റീവ്സൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖ താരം എന്ന് എഴുതി കാണിച്ചപ്പം കരഞ്ഞു പോയി ഞാൻ. കാരണം അങ്ങനെ ഒരിക്കലും അതുവരെ ഒരു പേപ്പറിലോ അങ്ങനെയൊന്നും നമ്മളുടെ ഒരു പേരൊക്കെ വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ ഒപ്പം ആ ഒരു മ്യൂസിക്കും പശ്ചാത്തല സംഗീതവും എല്ലാം കൂടെ വരുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലിലേക്ക് കൊണ്ടുപോകും. അപ്പം അങ്ങനെ പിന്നെ ഓരോ ഷോർട്സ് എല്ലാ സീൻസ് എല്ലാം കാണുമ്പോഴാണെങ്കിലും ഓ ഇത് ഞാൻ തന്നെയാണോ അങ്ങനെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അതൊരു ഒരിക്കലും മറക്കാൻ പറ്റില്ല ആ ഒരു അനുഭവം. ഒത്തിരി ഒരുപാട് പേരുടെ സ്നേഹം തന്നു, ഒരുപാട് പേരുടെ. കാരണം ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാൻ ഒരു സാധാരണ കുടുംബജീവിതമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. സിനിമയിൽ എത്തിപ്പെടണമെന്നോ അങ്ങനെ ഒരു എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാവണമെന്നോ ഒന്നും എനിക്ക് അങ്ങനെയൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു, കാരണം ഞാൻ അങ്ങനെ പഴയൊരു ഈവൻ നിവേദ്യത്തിലേക്ക് വിളിച്ചപ്പോൾ കൂടി ഞാൻ അങ്ങനെയൊന്ന് സന്ദേഹിച്ചു, പോണോ എന്നുള്ളൊരു ഒന്ന് ആലോചിച്ചിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്നു, ഇങ്ങനെ വന്നതുകൊണ്ടല്ലേ എനിക്ക് കേരളത്തിലുള്ള എത്രയോ ആളുകൾ, മലയാളികളുടെയൊക്കെ ഒരു ഇഷ്ടം നമുക്ക് എവിടെ പോയാലും, ഇപ്പോൾ ക്ഷേത്രത്തിലായാലും പുറത്തായാലും എവിടെ പോയാലും ഇനോഗ്രേഷൻസിനൊക്കെ പോകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ലാസ്റ്റ് കൂടി കൊട്ടാരക്കരയിലൊരു ജ്വല്ലറിയുടെ ഇനോഗ്രേഷന് പോയി. അവിടെ ചെന്നിട്ട് എനിക്ക് ഞാൻ ആരും കാണാതെ കുറച്ചിരുന്ന് കരഞ്ഞു. കാരണം അത്രയ്ക്കും അത്രയ്ക്കും ക്രൗഡാണ്. വണ്ടി വരെ ബ്ലോക്കായി പോയി. ഞാൻ അവിടെ നിന്ന് എനിക്ക് പോലും എത്താൻ പറ്റുന്നില്ല. ഒരു 10:30-ക്കാണ് ഇനോഗ്രേഷൻ ടൈം വെച്ചിരുന്നത്. ഞങ്ങളവിടെ 10:15 അവിടെ നിന്ന് നമ്മൾ റൂമിൽ നിന്ന് ഫ്രഷായി നമ്മൾ ഇറങ്ങി അവിടെ ചെല്ലുമ്പം ഇങ്ങനെ ബ്ലോക്കാണ്. അപ്പം ഒരു പോലീസ് വന്നിട്ട് നമ്മുടെ ഇവിടെ ഡ്രൈവറിൻ്റെ അടുത്ത് പറയുന്നു, അപ്പം ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, കടന്നു പോകാൻ പറ്റുന്നില്ല. അവിടുന്ന് തൊട്ട് മുമ്പിൽ ജ്വല്ലറി ഓണർ അവർ കുടുംബ അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു, എന്താ സാറേ നമുക്കിങ്ങനൊരു അർജൻറ്റായിട്ടുള്ളൊരു കാര്യമുണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ ഒരു ജ്വല്ലറി ഉണ്ട്, അവിടെ ഇന്നതുപോലെ Bhama വരുന്നുണ്ട്, അപ്പം ഭയങ്കര ബ്ലോക്കാണ്, അതിന് മുമ്പിൽ ഭയങ്കര ആളാണ്, അതുകൊണ്ട് ഫുൾ കടത്തിവിടാൻ പറ്റുന്നില്ല വണ്ടി. അപ്പോൾ അത് അവർ നേരെ ഫോൺ ചെയ്ത് നമ്മളെ വിളിച്ചു പറഞ്ഞു, Bhama യാണ് കാരണം, Bhama യാണ് ഇവിടെ കൊട്ടാരക്കര ബ്ലോക്ക് ഉണ്ടാക്കിയതെന്ന് പറയും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, എത്ര ഇപ്പം ഏതവസ്ഥയിൽ നിന്നാലും നമുക്കൊരു വല്ലാത്തൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് കിട്ടുന്നൊരു സ്നേഹവും ആളുകളുടെയൊക്കെ ഒരു സ്നേഹവും കാര്യങ്ങളും, ഒരുപാട് ആളുകൾ ഒത്തിരി പേര് സ്നേഹിക്കുകയും നമുക്ക് അതും സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് നമ്മളെ പേര് ആരാധിക്കാനുണ്ടാവും, നമ്മളെ സ്നേഹിക്കാനുണ്ടാവുമ്പം അതൊരു ഭാഗ്യം തന്നെയല്ലേ. ഒരു പക്ഷേ ഞാൻ പഴയതുപോലെ ഞാൻ ആരെങ്കിലും ആരും അറിയാത്തൊരു സാധാരണ കുട്ടിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഈ ഭാഗ്യങ്ങളൊന്നും കിട്ടുമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഈശ്വരൻ തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം അതാണ്. എല്ലാവരുടെയും സ്നേഹപാത്രമാകാൻ സാധിച്ചു. അത് തന്നെ. നിങ്ങൾ തരുന്ന സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഇനിയും ഉണ്ടാവണം. എന്തായാലും എല്ലാവർക്കും നല്ലൊരു നാളെ ആശംസിക്കുന്നു. ഒപ്പം അമൃത TVക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം.